കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡും ഏരൂർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിച്ച കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിന്റെ സമാപന സമ്മേളനവും സമ്മാനദാനവും നടത്തി. മൂന്ന് ദിവസങ്ങളിലായാണ് കേരളോത്സവം സംഘടിപ്പിച്ചത്. യുവജനങ്ങളിലെ കലാകായിക അഭിരുചിയെ പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേരളോത്സവം സംഘടിപ്പിച്ചത്. സമ്മാനദാന ചടങ്ങിന്റെ ഉദ്ഘാടനം ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് നിർവഹിച്ചു.
അന്ന് ഫുട്ബോളും ക്രിക്കറ്റും ഒക്കെ കളിക്കാൻ, അന്ന് ക്രിക്കറ്റ് ഇല്ലായിരുന്നു, ഫുട്ബോളായിരുന്നു പ്രധാനമായിട്ടും ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു, വോളിബോളും ഒക്കെ. അപ്പോൾ എല്ലാ ക്ലബ്ബുകളുടെയും വലിയൊരു പങ്കാളിത്തം ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കുറച്ച് കുറഞ്ഞു വരുന്നുണ്ടോ എന്നുള്ളൊരു സംശയം ആ, നിൽക്കുന്നു. എങ്കിലും നമ്മുടെ മഴയെല്ലാം അതിജീവിച്ചുകൊണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ സപ്പോർട്ടോടു കൂടി നമ്മുടെ ഈ പരിപാടി ഗംഭീരമാക്കാൻ കഴിഞ്ഞു. മഴ സമയത്ത് ഞങ്ങൾ ഒന്ന് ആലോചിച്ച് മാറ്റിവെച്ചാൽ എന്താണ്? എന്നാൽ ശ്രീകുമാറിന്റെ മനസ്സിലുണ്ടായ പെട്ടെന്നുണ്ടായ ഐഡിയ, നമ്മുടെ ടർഫിലേക്ക് കുറച്ച് പൈസയൊക്കെ അധികം ആയെങ്കിലും മണിക്കൂറുകൾക്ക് അറുന്നൂറ് എണ്ണൂറ് രൂപയ്ക്കായിരുന്നു നമ്മുടെ ടർഫിന്റെ ചാർജ്. എങ്കിലും നമ്മൾ കഴിയുന്നത്ര മുഴുവൻ ആ, ക്രിക്കറ്റും ഫുട്ബോളും അവിടെ നടത്തുകയും വോളിബോൾ നമ്മുടെ ഭാരതീപുരത്തെ ഉദയ ആ, ക്ലബ്ബ് ഗ്രൗണ്ട് ചെയ്ത സാഹചര്യം ഉണ്ടായി. കബഡിക്ക് നമ്മുടെ ആർച്ചലിൽ വെച്ചാണ് ആ മത്സരം സംഘടിപ്പിച്ചത്.
വികസനകാര്യ standing committee chairman Don V Raj അധ്യക്ഷനായിരുന്നു.
ത്തിന്റെ സമാപന യോഗമാണ് ഇവിടെ നടക്കുന്നത്. വളരെ ദീർഘമായ ഒരു സംഭാഷണത്തിലേക്കൊന്നും ഞാൻ മുതിരുന്നില്ല. സ്വാഭാവികമായും നമ്മുടെ യുവജനങ്ങളുടെ കലാപരവും കായികപരവുമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം ബി നസീർ, മഞ്ജു എസ് ആർ തുടങ്ങിയവർ സംസാരിച്ചു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.